സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നതിനെതിരെയും ചാൻസലറുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെയും സർവകലാശാല സംരക്ഷണ സംഗമം നടത്തി. സർവകലാശാല സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിലാണ് സംഗമം നടത്തിയത്. cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു. സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നതിനെതിരെയും ചാൻസലറുടെ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെയും സർവകലാശാല സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ സർവകലാശാല സംരക്ഷണ സംഗമം നടന്നു. സർവകലാശാല കവാടത്തിൽ നിന്നും ആരംഭിച്ച മാർച്ച് ഭരണവിഭാഗം ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. കാലിക്കറ്റ് സർവകലാശാലയുടെ താൽക്കാലിക വൈസ് ചാൻസലർ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെയും താക്കീതായി കൂടി മാറി സംഗമം. തുടർന്ന് നടന്ന സംഗമം cpim സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു ഉദ്ഘാടനം ചെയ്തു.
ജാതി മതവും അടിസ്ഥാനത്തിൽ സർവകലാശാലകളെ വിദ്യാർത്ഥികൾ അധ്യാപകരെ വേർതിരിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. അതിനുശേഷം കാർഷിക സർവകലാശാല ഇതിനു സമാനമായ നാമനിർദ്ദേശം സെനറ്റിലേക്ക്. അതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ ഇപ്പൊ കേരളത്തിലെ സർവകലാശാലയിൽ കുറെ താൽക്കാലികമായ വൈസ് ചാൻസലർമാരെ വെച്ചിരിക്കുകയാണ്.
എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടറി വി കെ രാജേഷ് അധ്യക്ഷനായി. cpim സംസ്ഥാന കമ്മിറ്റി അംഗം എ പ്രദീപ് കുമാർ, സിൻഡിക്കേറ്റ് അംഗം advocate L G Lijeesh, T K A Shafi, doctor C A Anas, N Adil, K P Abdul Azeez, doctor Dino Sebastian, V S Nikhil, P Ashokan, doctor P Seema എന്നിവർ സംസാരിച്ചു. kerala vision, Thenhipalam.